നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് 'മികവ് 2025' നടന്നു. എസ്.എൻ. ട്രസ്റ്റ് എഡ്യൂക്കേഷൻ സെക്രട്ടറി ഇ.ജി. ബാബു ഉദ്ഘാടനം ചെയ്തു. PTA president PSP. Naseer അധ്യക്ഷത വഹിച്ചു. ലോക്കൽ മാനേജരും എസ്.എൻ.ഡി.പി. യോഗം കൗൺസിലറുമായ പി.കെ. പ്രസന്നൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. സംസ്ഥാന തലത്തിൽ സ്കൂളിന്റെ മികവ് അറിയിച്ച കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകനായ നവീൻ ഭാസ്കറിനെയും സുവോളജി അധ്യാപികയും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറുമായ ശലഭ ജ്യോതിഷിനെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജയാബിനി ജി.എസ്.ബി., വാർഡ് മെമ്പർ ഗ്രീഷ്മ സുഖിലേഷ്, വികസന committee chairman C S. Manikandan, PTA executive member Thilakan, staff secretary Raghuraman K R., headmistress Minija R Vijayan എന്നിവർ സംസാരിച്ചു.
എസ്.എൻ. ട്രസ്റ്റ് നാട്ടിക സ്കൂൾ എല്ലാ കാലത്തും എസ്.എൻ.ഡി.പി. യോഗത്തിനും എസ്.എൻ. ട്രസ്റ്റ് വിദ്യാലയങ്ങൾക്കാകെ തന്നെ വളരെ മാതൃകാപരമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ള സ്കൂളാണ്. ഏതെല്ലാം കാര്യങ്ങളിലാണ് അത്? അക്കാഡമിക രംഗത്ത് മാത്രമല്ല, പഠന പ്രവർത്തനങ്ങളിൽ, പാഠ്യേതര മേഖലയിൽ, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള മാതൃകകൾ സമൂഹത്തിനാകെ സംഭാവന ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അങ്ങനെ തുടർച്ചയായിട്ടൊരു സാധ്യത അല്ലെങ്കിൽ അങ്ങനെ ഒരു മികവ് നിലനിർത്തി പോകാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞാൽ, ഒന്ന്, മികച്ച നേതൃത്വം ഉണ്ടാകണം, പ്രതിബദ്ധതയുള്ള അധ്യാപകരുണ്ടാവണം, നല്ല അച്ചടക്കമുള്ള മിടുക്കികളായ നിങ്ങളെപ്പോലുള്ള കുട്ടികളുണ്ടാവണം, അവരെ സപ്പോർട്ട് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള രക്ഷകർത്താ സമൂഹം ഉണ്ടാവണം, കൂടാതെ സാമൂഹ്യ സംവിധാനങ്ങൾ. ഇവിടെ മണികണ്ഠൻ എന്നൊരാളുടെ പേര് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നവരുണ്ട്. എങ്ങനെയാണ് പുറത്തു വന്നൊരാളുടെ ഇവിടെ പഠിപ്പിക്കുന്ന ആള അല്ല മണികണ്ഠൻ എന്ന് നമുക്കറിയാം. മണികണ്ഠനോട് പഠിപ്പിക്കുന്നില്ല. മണികണ്ഠൻ എന്ന് പറയുന്ന താരതമ്യേന നിങ്ങളുടെ ക്ലാസ് മുറിക്ക് വെളിയിലുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ അപരിചിതനായൊരു വ്യക്തിയുടെ പേര് പരാമർശിക്കപ്പെടുമ്പോൾ
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.